അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
പ്രത്യാശയുടെയും സഹനത്തിന്റെയും സന്ദേശവുമായി ചേലക്കര സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് സുറിയാനി പഴയപള്ളിയിൽ ഈസ്റ്റർ ആഘോഷിച്ചു.
ഉപവാസത്തിന്റെയും പ്രാർത്ഥനയുടെയും വഴികളിലൂടെ വിശ്വാസി സമൂഹം യേശുദേവന്റെ ഉയർപ്പ് തിരുനാൾ ആഘോഷിച്ചു. പീഡാനുഭവങ്ങൾക്കും കുരിശുമരണത്തിനും ശേഷം ലോകത്തിന് പ്രത്യാശയേകി ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന്റെ സന്തോഷത്തിലാണ് ക്രൈസ്തവർ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ചേലക്കര സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് സുറിയാനി പഴയ പള്ളിയുടെ നേതൃത്വത്തിൽ ഈസ്റ്റർ ആഘോഷങ്ങൾ നടന്നു. വികാരി ഫാദർ ജോസഫ് മാത്യു, ട്രസ്റ്റി എം.ജെ. സാമുവൽ, പള്ളി ഭരണസമിതി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ശിഷ്യന്മാരോടായി സുവിശേഷിച്ച ഓ മറിയാമേ, ഞാൻ തോട്ടക്കാരൻ തന്നെ ഞാൻ പറുദീസായെ സ്ഥാപിച്ച ശ്രേഷ്ഠൻ. ഓ മറിയാമേ, ഞാൻ ജീവികൾ തൻ ജീവൻ താൻ പുനരുജ്ജീവനമോ എഴുന്നേൽപ്പു ഞാൻ താൻ ഞാൻ കൊല്ലപ്പെട്ടു.
CCV news, Chelakkara.